ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആദ്യം പറയുന്നുണ്ട്, ഡാഡി ഞാനും ഡാഡി മമ്മിയും ചിപ്പിയുമുള്ളൊരു ലോകം, അതാണ് ഞാൻ സ്വപ്നം കാണുന്നത് എന്ന് പറയാണ്. മഹേഷ് പറയുന്നുണ്ട്, മോനെ നിൻ്റെ മമ്മിയായിട്ട് ഞാൻ വിവാഹബന്ധം വേർപെടുത്തിയതാണ്, അതുമാത്രമല്ല ഇഷിതനെ ഞാൻ വിവാഹം കഴിച്ചും ചെയ്തു, നിനക്കെന്താ ഇഷിതനെ ഇഷ്ടമല്ലേ എന്ന് ആദ്യടുത്ത് മഹേഷ് ചോദിക്കുമ്പോൾ ആദ്യം പറയുന്നുണ്ട്, എനിക്ക് ഇഷിതാമനെ വളരെ ഇഷ്ടമാണ്, എൻ്റെ മമ്മീനെക്കാളും നല്ല സ്ത്രീയാണ് ഇഷിതാമ്മ, പക്ഷേ പ്രസവിച്ച അമ്മേനെക്കാളും വലുതല്ലോ ഡാഡി വേറൊരാളും, എന്നെ ഇത്രനാൾ വളർത്തി വലുതാക്കിയത് എൻ്റെ മമ്മിയാണ്, മമ്മിനെ എനിക്ക് മറക്കാൻ സാധിക്കില്ല, വിട്ടുകളയാനും പറ്റില്ല, എനിക്ക് എൻ്റെ മമ്മി തന്നെ ഏറ്റവും വലുത്, പ്രസവിച്ച മമ്മിയല്ലേ ഏറ്റവും വലുത്, അതുകൊണ്ട് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ബെല്ലടിക്കുക കേട്ടോ. അയ്യോ ഡാഡി ബെല്ലടിച്ചു, ശരി മോൻ പോയിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം അവിടെ നിന്ന് പോവുകയാണ്. മഹേഷിന് ആകെ വിഷമമാട്ടോ. പിന്നീട് കാണിക്കുന്നത് മാഷിനെയാണ്. ഇങ്ങനെ ബോധമില്ലാതെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കണ്ട് സുചിത്രയും പ്രിയാമണിയും കൂടി ഓടി വരുന്നുണ്ട്. മാഷ് മാഷ് എന്നോട് വിളിക്കുമ്പോൾ ആ എന്താ, ഹോ പേടിപ്പിച്ച് കളഞ്ഞല്ലോ മാഷ്, മാഷ് ഉറങ്ങുമായിരുന്നോ? ആ അതെ, കുറേ നേരമായിട്ട് ഇളയച്ചൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പേടിയായി, ഞാൻ അതാ ഇളയമ്മേനെ വിളിച്ചോണ്ട് വിളിച്ചോ വന്നത്, ഞാൻ ഓരോന്നൊക്കെ ആലോചിക്കായിരുന്നു, എന്തൊരു മനസ്സിനൊരു സുഖമില്ല. ഏ ഹോസ്പിറ്റലിൽ പോവാ, മനസ്സിന് സുഖമില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയാൽ ശരിയാവോ? എന്താ മാഷെ എന്താ കാര്യം? ഏ ഞാൻ കുറച്ചു മുമ്പ് നമ്മുടെ രാമനാഥനെ കണ്ടായിരുന്നു, രാമനാഥൻ ഒരു കാര്യം പറഞ്ഞു. ഏ എന്ത് കാര്യം? അത് ഇഷിതയുടെ മഹേഷിൻ്റെ ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു സംസാരിച്ചത്. ചിപ്പി ഇവിടെ അവിടെ ഭയങ്കര ബഹളമാണ്, അവക്ക് കൂട്ടുകൂടാൻ ഒരു അനിയനോ അനിയത്തിയോ വേണമെന്ന്, അല്ലെങ്കിൽ ആദി വേണമെന്ന്. ആദി എന്തായാലും രചന വിട്ടു വരില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ഒരു സംസാരമായിരുന്നു അവിടെ എന്ന് പറയാണ്. ഇഷുവിനും മഹേ ഇഷിതക്കും മഹേഷിനും ഒരു കുഞ്ഞു വേണം, അതിനെക്കുറിച്ചുള്ള ഒരു ആഗ്രഹം അവിടെ ഇപ്പം നടക്കണേന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയാമണി പറയണ്ട, അത് നല്ലൊരു കാര്യമല്ലേ, ആ കുട്ടി അങ്ങനെ വാശി പിടിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അവക്കൊരു കൂട്ട് വേണമെന്നൊക്കെ ഉണ്ട് ഉണ്ടല്ലോ, അത് മാത്രമല്ല ഇഷിത ഇങ്ങനെ നടന്നാൽ മതിയോ, അവക്കൊരു കുഞ്ഞു വേണ്ടേ, ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത് എന്ന് പറയാണ്. ആ സമയത്ത് മാഷ് പറയണ്ട് അതെ എന്ന് പറയാണ്. എന്തായാലും മാഷെ എനിക്കൊരു കാര്യം തോന്നുക, ഈ മാസം തന്നെ ഇഷിതക്ക് ചിലപ്പോൾ പ്രഗ്നൻ്റ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ട് നമ്മുടെ സുചിത്രയുടെ മനസ്സിങ്ങനെ ഇതാവാട്ടോ, ഈശ്വരാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ ടെൻഷനാവാണ്. പ്രിയാമണി പറയണ്ട, മാഷിനറിയാലോ ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വിചാരിച്ചാൽ അതുപോലെ നടക്കുമെന്ന്, മാഷ് നോക്കിക്കോ ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ മകൾക്ക് വിശേഷം ഉണ്ടാകും എന്ന് പറയുമ്പോൾ സുചിത്ര പറയണ്ടേ ഇളയമ്മേ, അതിന് ചേച്ചിയുടെ ട്രീറ്റ്മെൻറ്റ് ഇതുവരെയായിട്ടും സക്സസ് ആയെന്ന് ഡോക്ടർ പറഞ്ഞില്ലല്ലോ. എൻ്റെ പൊട്ടിപ്പെണ്ണെ, നീ ഒരു പൊട്ടി തന്നെയാ, ട്രീറ്റ്മെൻറ്റ് സക്സസ് ആവണമെന്ന് അറിയണത് എങ്ങനെയാണ്? പ്രഗ്നൻ്റ് ആവുമ്പോഴല്ലേ, അവൾ പ്രഗ്നൻ്റ് ആവുമ്പോൾ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയിക്കോളും നമ്മൾ അറിഞ്ഞോളും എന്ന് പറഞ്ഞിട്ട് അവർ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുവാണ്. പാവം നമ്മുടെ മാഷും അതുപോലെ തന്നെ ഇളയമ്മയും ഇളയച്ചനും എന്ന് സുചിത്ര വിചാരിക്കുകയാണ്. അവർക്കറിയില്ലല്ലോ ഇഷിതേച്ചിയുടെ മഹേഷേട്ടൻ്റെ കരാറിനെ കുറിച്ച് എന്നിങ്ങനെ വിചാരിച്ച് സുചിത്രക്കാകെ വിഷമമാട്ടോ. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ആകെ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മോനെ എന്തായി സ്കൂളിൽ പോയിട്ട് ആദിനെ കണ്ടോ?
കണ്ടു അച്ഛാ. നീ എന്താ ആകെ വിഷമിച്ചിരിക്കണത്? ആദ്യം എന്താ അതിനോട് സംസാരിച്ചില്ലേ? സംസാരിച്ചു. അവൻ എന്നെ ഡാഡിന്ന് വിളിച്ചു. സന്തോഷത്തോടെ അവൻ സംസാരിച്ചത്. പിന്നെ മോനെന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? അത് അവൻ ഒരിക്കലും ഇങ്ങോട്ട് വരുമെന്ന പ്രതീക്ഷ എനിക്കിപ്പോൾ ഇല്ല എന്ന് പറയാണ്. അതപ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, അത് ശരിയാ, അവനൊരിക്കലും അവൻ്റെ അമ്മേനെ ഉപേക്ഷിച്ച് മമ്മേനെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരില്ല മോനെ എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് പറയുന്നുണ്ട്, മാത്രമല്ല അവൻ പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുവാണ്. മഹേഷ് പോയി കഴിയുമ്പോൾ സ്വപ്നയിൽ രാമനാഥനോട് ചോദിക്കുന്നുണ്ട്, അല്ല അവൻ എന്ത് പറഞ്ഞു എന്നാ ഇവൻ പറഞ്ഞത്? മിക്കവാറും രചനനെയും കൂടി കൂട്ടണമെന്ന് അവൻ പറഞ്ഞു കാണുമായിരിക്കും മഹേഷിനോട്. ഏ ആ വഞ്ചകീനെയോ? എനിക്ക് ജീവനെടുത്തോളം കാലം അവളെ പടിനെ ചവിട്ടിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് സ്വപ്നവലി അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കണ രചനേനെയാണ്. രചനയും ഇതുപോലെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ബാഗൊക്കെ എടുത്തിട്ട് ഫോണിൽ സംസാരിച്ച് അങ്ങോട്ട് വരുവാണ്. ആ അതെ അതെ, ആ എയർപോർട്ടിൽ എത്താനായി, ഓ ഞാൻ പെട്ടെന്നെത്തും, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. രചന അവിടേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നീ നിന്റെ മുഖം ഒന്ന് രചന കടന്നല് കുത്തിയ പോലെ ഇരിക്കണത്. ഞാനൊരു യാത്ര പോകുമ്പോൾ ഇങ്ങനെയാണോ മുഖം പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ആകാശ് മുമ്പൊന്നും ആകാശ് ഇങ്ങനെയല്ലായിരുന്നു, എവിടെയെങ്കിലും പോകുവാണെങ്കിൽ എന്നെയും കൂട്ടുമായിരുന്നു. ആ ഇപ്പം അതാണ് നല്ലതായതല്ലേ? ഞാൻ ഇന്നലെ നിന്നോട് ചോദിച്ചില്ലേ നീ വരുന്നുണ്ടോന്ന് പോരുന്നുണ്ടോ? അപ്പം നീ പറഞ്ഞു ആദിയുടെ കൂടെ നിനക്ക് നിൽക്കണം, ഈ സമയത്ത് ആദിയുടെ കൂടെയാണ് നിൽക്കേണ്ടതെന്ന്. എന്നിട്ടിപ്പോൾ കുറ്റം എൻ്റെ ഭാഗത്തായോ? എന്നിട്ട് പിന്നെ വിളിക്കില്ലെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓഹോ അപ്പം ഞാൻ നിൻ്റെ അടുത്ത് കെഞ്ചണമായിരുന്നു. ആ കെഞ്ചണമായിരുന്നു, പിന്നെ അതിന് ആകാശ് മേനോനെ കിട്ടില്ല എന്ന് പറയാണ്. ആകാശിന്റെ സ്വഭാവം ഇപ്പൊ ആകെ മാറി വരുന്നുണ്ട്. എന്തിനാ ആകാശ് ഇപ്പൊ പോണത്? എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്. മീറ്റിങ്ങോ? എന്ത് മീറ്റിംഗ്? ആകാശിന്റെ ഈ പോക്ക് എങ്ങോട്ടേക്കാണെന്നൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ വഴക്കുണ്ടാവാണ്. അത് കേട്ടുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓ ഒന്ന് നിർത്തോ എന്ന് പറയാണ്. ശേഷം ആദ്യം പറയണതേ, ഇവിടെ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഡാഡിയുടെ കൂടെ പോകും എന്ന് പറഞ്ഞു. ഡാഡി ഇന്ന് എന്നെ കാണാൻ വന്നിരുന്നു സ്കൂളിൽ. ഡാഡി പറഞ്ഞതാ ഡാഡിയുടെ കൂടെ എൻ്റെ അടുത്ത് വരാനായിട്ട്, ഞാൻ പോയില്ല എന്ന് പറയാണ്. കണ്ടോടി നിന്റെ മോൻ്റെ മനസ്സിലുദ്ദേശം, ഇവനെ ഇവന് ഡാഡിയുടെ കൂടെ പോവാൻ നിൽക്കുക. അങ്കിൾ അങ്ങനെ വിചാരിക്കണ്ട, ഞാൻ ഒറ്റയ്ക്കല്ല ഡാഡിയുടെ കൂടെ പോകാൻ പോണത്, എൻ്റെ മമ്മീനെയും കൂട്ടിയാ പോകാൻ പോണത്. ഇവളെയും കൂട്ടിട്ടോ? ഏത് ഇഷിതയുടെ ഭർത്താവ് മഹേഷ് ഇവളെ നിന്നെയും ഏറ്റെടുക്കാന്ന് പറഞ്ഞോ? ഞാൻ പറഞ്ഞ ഡാഡി എന്ത് വേണമെങ്കിലും ചെയ്യും, എന്നെ മമ്മീനെ ഏറ്റെടുക്കാൻ പറഞ്ഞ ഡാഡി എടുക്കും എന്ന് പറയാണ്. അതുകൊണ്ട് ആകാശങ്ങൾ വലിയ ഒച്ചയൊന്നും എടുക്കണ്ട. ഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. എടി രചനെ, നീ നിന്റെ മകനെ വെച്ചിട്ട് മഹേഷിനെ വളച്ചെടുത്തു അല്ലേ, അനാവശ്യം പറയരുത് എന്ന് രചന പറയാണ്. വെച്ചിട്ടുണ്ട് നിന്നെ, ഞാൻ പോയിട്ട് തിരിച്ചു വരട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. എടാ ആദി, നിന്റെ ഡാഡിക്ക് വേണ്ടത് നിന്നെ മാത്രം, അല്ലാതെ നിന്റെ മമ്മീനെ അവനെ വേണ്ടടാ, മാറി നിക്കട ചെക്കാവിടെന്ന് എന്ന് പറഞ്ഞിട്ട് ആദിനെ ഉന്തിത്തള്ളി മാറ്റി ആകാശ് അവിടെ നിന്ന് പോവുകയാണ്. ആകാശ് പോയി കഴിയുമ്പോൾ രചന ആദിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തിനാടാ മഹേഷിനെ കണ്ട കാര്യമൊക്കെ ആകാശിന് മുമ്പിൽ പറഞ്ഞത്? അമ്മ എന്തിനാമേ അയാളുടെ വഴക്ക് എപ്പോഴും കേൾക്കുന്നത്? നോക്ക്, അമ്മക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറ, ഞാൻ ഡാഡിയുടെ അടുത്ത് പറയാം, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, കയറി പോടാകത്ത് എന്ന് പറയാണ്. അങ്ങനെ ആദി അകത്ത് കയറി പോവാണ്. മഹേഷിനാണ്. മഹേഷ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. ഹലോ, ആ ഹലോ സിഇഒ, നിങ്ങൾ ആ സിഇഒ കസേരയിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ സ്കൂളിലെ വരാന്ത കയറി നിരങ്ങി നടക്കണമെന്ന് കേട്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. മഹേഷ് പറയുന്നുണ്ട്, അത് നിനക്കെന്താടാ? ഏ സ്വന്തം മക്കളെ കാണാനായിട്ടും മക്കളെ തട്ടിയെടുക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളല്ലേടാ നീ. എടാ എൻ്റെ മക്കളുടെ കാര്യത്തും കാര്യങ്ങൾ തീരുമാനിക്കാൻ എനിക്കറിയാം.
സ്നാണില്ലടാ മറ്റുള്ളവരുടെ മക്കളെ പിതൃത്വം ഏറ്റ് പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ കയറി ഇറങ്ങണത് നീയല്ലേടാ എന്ന് പറയാണ്. ആ സമയത്ത് മഹേ മഹേഷ് അങ്ങനെ പറയുമ്പോഴേക്കും ആകാശ് പറയണ്ട്, അതേടാ അത് തന്നെയാ എൻ്റെ ഉദ്ദേശം, നീ ഇന്ന് അവനെ കാണാൻ വന്നതും ഒക്കെ അവൻ വീട്ടിൽ വന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയാണ്. നീ നോക്കിക്കോടാ ആകാശേ, അവനെ ഞാൻ എൻ്റെ ചൂണ്ടേ കൊളുത്തും, അവൻ ഞാൻ ഇത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും, നീ നോക്കിക്കോ. അവന് നിൻ്റെ സ്വഭാവമൊക്കെ ഏറെക്കുറെ മനസ്സിലായി, നീ എത്രക്കാരനാണെന്നും അവന് മനസ്സിലായി, പിന്നെ ഈ രചനയും കൂടി കുറച്ച് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. ഓ അങ്ങനെയാണോ, എങ്കിലേ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നിന്റെ സിംഗപ്പൂർ ക്ലയൻ്റ് അല്ലേ ഹോങ്കോങ്, അയാളെ ഞാൻ അങ്ങോട്ട് എടുക്കാൻ പോവാടാ എന്ന് പറയാണ്. അയാളായിട്ട് ഒരു ഡീലും പാടില്ലെന്ന് ഗവൺമെൻറ് പറഞ്ഞ കാര്യം നീ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ആകാശം ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. വെച്ചിട്ട് പോടാ നാണമില്ലാത്തവനെ. അതെ വിനോദ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ, വിനോദ് ആദ്യം അടിവരയിട്ടേക്കണ പേര് നിന്റെ പേരാ, അവൻ പുറത്തിറങ്ങിയ നീ തീർന്നൂടാ, നീ തീർന്നു എന്ന് പറഞ്ഞിട്ട് ആരാ മഹേഷ് ഫോൺ വെക്കുവാണ്. ശേഷം മഹേഷ് എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. വിഷമിച്ചിരിക്കുമ്പോൾ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ മഹേഷ് എന്താ എന്താ ആലോചിക്കണത്, എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? ഇന്ന് മോൻ ആഗ്രഹിക്കുന്ന കാര്യം തുറന്നു പറഞ്ഞല്ലോ അല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നേക്കാളും അപ്പുറമാടോ അവൻ്റെ നിലപാട്. മഹേഷ് എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അവനെന്താ മഹേഷിനോട് പറഞ്ഞത്? അത് അവനെന്നെ ഡാഡിയായിട്ട് അംഗീകരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ അവൻ്റെ മനസ്സിൽ വേറെ പല ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളോ? എന്ത്? അവൻ രചനനെയും കൂടി കൂടെ കൂട്ടണമെന്നാണ് പറയണത്. അവൻ പറയണത് അവൻ്റെ ആഗ്രഹം രചനയും അവനും ഞാനും ചിപ്പിയും മാത്രമുള്ള ഒരു ലോകത്തെക്കുറിച്ചാണ്. അതിനെന്താ മഹേഷ് തെറ്റു പറയാൻ പറ്റുമോ? ഏതൊരു മക്കളും ആഗ്രഹിക്കണതല്ലേ അവൻ ആഗ്രഹിച്ചുള്ളൂ. അമ്മ വഴിതെറ്റിപ്പോയെങ്കിലും അവനെ രചന എന്ന് വെച്ചാൽ ജീവനാണ്. അവൻ്റെ സ്നേഹത്തിനെ കുറിച്ച് ആ മഹേഷ് ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മേനെ കൈവിടാത്ത മോൻ, ശരിക്കും അവൻ്റെ നല്ല സ്വഭാവമല്ലേ അത്? എനിക്ക് അങ്ങനെയാ തോന്നിയത്. പിന്നെ അവൻ ഇപ്പം പറഞ്ഞ ആഗ്രഹം അത് ചെറിയൊരു ആഗ്രഹമാണെന്ന് എനിക്ക് തോന്നണില്ല. അത് എല്ലാ കുട്ടികൾക്കും ഒരു ആഗ്രഹമാണ്, കുടുംബം എന്നൊരു തണൽ വേണം എന്നൊരാഗ്രഹം. അതിനെ വേറൊരു രീതിയിൽ കാണണ്ട എന്ന് പറയാണ് മഹേഷ്. പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് രചനയെ ആകാശിൽ നിന്ന് അകറ്റി എന്നെയായിട്ട് ഒന്നിക്കാൻ വേണ്ടിയിട്ടാണോ അവൻ എന്നെയായിട്ട് കൂടിയത് പോലും എനിക്ക് ആലോചി തോന്നുന്നുണ്ടോ എന്ന് പറയണം. രജ മഹേഷിനോട് പറയുന്നുണ്ട് ഇഷിത, അങ്ങനെയൊന്നുമല്ല, അവൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് മഹേഷിനെ ഡാഡിയായിട്ട് കാണുന്നത്. പിന്നെ അവൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ അമ്മേനെ മമ്മീനെ രക്ഷിച്ച് എങ്ങനെയെങ്കിലൊക്കെ അവിടുന്ന് രക്ഷിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. നോക്ക് മഹേഷിനെ വിഷമിക്കരുത്, അവൻ ഡാഡിയായിട്ട് മഹേഷിനെ കാണുന്നുണ്ട്, അവൻ മഹേഷിൻ്റെ അടുത്തേക്ക് വരും, എനിക്ക് ഉറപ്പുണ്ട്. അവൻ എന്നെ അമ്മയായിട്ട് കാണുന്നില്ലായിരിക്കും, പക്ഷെ ഡാഡിയായിട്ട് മഹേഷിനെ കണ്ടാൽ എനിക്കത് മതി മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്ത് കയറി പോകുക കേട്ടോ. മഹേഷിന് ചെറിയ വിഷമമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മനസ്സിനെയാണ്. സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ ലയടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ എന്തായി ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത്? അമ്മേ നല്ല ഡോക്ടറാണമ്മേ. ഹാവു സമാധാനായി. ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്കും അത് എനിക്കൊരു തകരാറില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ആണോ? അതെ. ഹോ എൻ്റെ ഭഗവാനെ നീ രക്ഷിച്ചു എന്ന് പറയാണ്. അപ്പൊ മാധവ് പറഞ്ഞു, അമ്മേ അമ്മ ഒരുപാടൊന്നും പ്രതീക്ഷിക്കണ്ട, ട്രീറ്റ്മെന്റ് ഫലം കാണുമെന്നുള്ള ട്രീറ്റ്മെന്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ, എന്തായാലും ഡോക്ടറെ വിശ്വസിക്കുക, അതാ നമ്മൾ ചെയ്യേണ്ടതില്ലേ എന്ന് പറയാണ്.
ലയ പറയണ്ടേ, എന്നാലും എനിക്ക് ആ ഡോക്ടറെ ഇഷ്ടമായി എന്ന് പറയുമ്പോൾ മനസ്സിൽ ചോദിക്കണ്ട, അല്ല മോളെ നീ ഡോക്ടറോട് ചോദിച്ചു ഇഷിതനെ അറിയാവോന്ന്. അത് കേൾക്കുമ്പോൾ മാധവ് പറഞ്ഞു, ഓ നശിപ്പിച്ചു, എങ്ങനെയെങ്കിലൊക്കെ ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടി നല്ല ഡോക്ടറെ പോയി കാണുമ്പോഴേക്കും അപ്പം തുടങ്ങും അമ്മ അവിടെ നെഗറ്റീവ് അടിക്കാണ്ട്, പിന്നെ ചോദിക്കണ്ടേടാ എന്ന് ചോദിക്കുമ്പോൾ ലയ പറയണ്ട, അയ്യോ അമ്മ ഞാനത് ചോദിച്ചില്ല. അതാ പറഞ്ഞത് ഞാനും കൂടി വരായിരുന്നു എന്ന്, കണ്ടോ ഇപ്പം നിങ്ങളത് ചോദിച്ചില്ല, ഞാൻ വന്നിരുന്നെങ്കിൽ അതൊക്കെ ചോദിച്ചാനേ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ലയ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഞാൻ ഇഷിതടുത്ത് പറയുന്നുണ്ട്, അതെ അവള് പറഞ്ഞ ചിപ്പി പറഞ്ഞ കാര്യം വെറുതെ വിടണം കേട്ടോ, ചിപ്പിക്കൊരു അനിയനോ അനിയത്തിനോ പെട്ടെന്ന് തന്നെ കൊടുക്ക് എന്ന് പറയാണ്. ഇഷിത ഫ്ലാറ്റിൽ വന്നിട്ട് റൂമിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹേഷ് വരുന്നുണ്ട്. മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം ചർച്ച നൂറിലും എത്തി എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എൻ്റെ ഇഷിതേ അവര് ശരിക്കും പറഞ്ഞാൽ ചിപ്പിക്കൊരു കൂട്ട് കാണാൻ വേണ്ടി മാത്രമല്ല തന്നോട് ഈ കാര്യം പറഞ്ഞത്, അവർക്ക് ആഗ്രഹമുണ്ട് തൻ്റെ കുഞ്ഞെ കാണാനായിട്ട്, താൻ പ്രസവിക്കുന്ന കുഞ്ഞിനെ കാണാനായിട്ടുള്ളൊരാഗ്രഹം, അതാണ് അവർ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇഷിത ഇഷിനെ നോക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്, പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.